നവ്യ നായരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പലപ്പോഴും ആരാധകർക്ക് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി പിരിഞ്ഞു ജീവിക്കുന്ന നവ്യയും സന്തോഷും ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെയും വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. എങ്കിലും നവ്യ സന്തോഷിന്റെ അമ്മയും അനുജത്തിയുമായിയെല്ലാം വലിയ സ്നേഹത്തിലാണെങ്കിലും സന്തോഷുമായി മനസ്സുകൊണ്ട് ഏറെ അകന്നു കഴിഞ്ഞുവെന്നത് വ്യക്തമാണ്. താൻ ജീവിതത്തിൽ ഒറ്റയ്ക്കാണെന്നും തനിച്ചാണെന്നുമുള്ള പലപ്പോഴായുള്ള നവ്യയുടെ തുറന്നുപറച്ചിലുകൾ എല്ലാം സൂചിപ്പിക്കുന്നത് അതാണ്. ഇപ്പോഴിതാ അതുപോലൊരു ചെറു ക്യാപ്ഷനാണ് ഇപ്പോഴും തന്റെ ചിത്രത്തിന് നവ്യ നൽകിയിട്ടുള്ളത്. മാതങ്കി ബൈ നവ്യ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ ഡാൻസ് പ്രാക്ടീസിന് ശേഷം വിയർത്ത് കുളിച്ചിരിക്കുന്ന മുഖത്തോടെയുള്ള ഒരു സെൽഫി ചിത്രം പങ്കുവച്ച് നവ്യ കുറിച്ചത് ഇങ്ങനെയാണ്: കണ്ണുനീർ മറച്ചുവെക്കാൻ നിങ്ങൾ മഴ നനയണമെന്നില്ല. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരയൂ. ആരും ഒരിക്കലും അതറിയില്ല എന്നാണ് നവ്യ എഴുതിയത്. ഇത് ഭരതനാട്യം കളിച്ചതിന് ശേഷമുള്ളതാണെന്നും പറയുന്നുണ്ട്. Dance within, dance is life, Bharatanatyam എന്നിങ്ങനെയാണ് നവ്യ പോസ്റ്റിന് ഹാഷ്ടാഗുകൾ നൽകിയിരിക്കുന്നത്. തന്റെ ഉള്ളിലെ നീറുന്ന വേദനകൾ എന്താണ് എന്ന് എവിടെയും നവ്യ തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ഉള്ളിൽ ഒരുപാട് വേദനകൾ ഉള്ളതായും അത് കരഞ്ഞു തീർക്കുന്നതായും നവ്യ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വേദനയുടെ ഭാരം അധികമാകുമ്പോൾ കരയും. കരഞ്ഞു കരഞ്ഞ് ഇനി അതിനപ്പുറം ഒന്നില്ല എന്ന അവസ്ഥയിലെത്തിയാൽ കണ്ണുനീർ തുടച്ച് മുഖം കഴുകി വീണ്ടും ഫുൾ എനർജിയോടെ തിരിച്ചെത്തുമെന്നാണ് navya nair പറഞ്ഞത്. നവ്യയുടെ ഭർത്താവ് സന്തോഷ് ഇപ്പോൾ മുംബൈയിൽ നിന്നും നാട്ടിലെത്തിയിട്ടുണ്ട്. കൊച്ചി ലേക്ഷോർ ആശുപത്രിയിൽ നിന്നും ഏറെക്കാലത്തെ ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തിയ അമ്മയെ കാണാനായിരുന്നു സന്തോഷിന്റെ വരവ്. തുടർന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രമാണ് ഈ വിശേഷം ആരാധകരെ അറിയിച്ചത്. എന്റെ അമ്മ തിരിച്ചു വന്നു. ദൈവത്തിനും എന്റെ ഡ്രൈവർമാർക്കും സ്നേഹിതർക്കും ലേക്ഷോർ ആശുപത്രിക്കുമെല്ലാം നന്ദി എന്നുകൂടിയാണ് സന്തോഷ് അമ്മയ്ക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. അതേസമയം മകനൊപ്പം വീട്ടിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു Navya. When chai met Sai എന്ന ക്യാപ്ഷനോടെയാണ് നവ്യ ഈ ചിത്രം പങ്കുവച്ചത്. വീട്ടുവിശേഷങ്ങൾ വളരെ കുറച്ച് മാത്രം പങ്കുവെക്കുന്നയാളാണ് നവ്യ. നവ്യയുടെ ഈ ചിത്രം വന്നതിനു പിന്നാലെയാണ് അമ്മയ്ക്കൊപ്പം ഇരിക്കുന്ന ചിത്രം സന്തോഷും പങ്കുവച്ചത്. രണ്ടു ദിവസങ്ങൾക്കിപ്പുറം നവ്യ ആ ചിത്രം വീണ്ടും ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. തന്റെ കാഴ്ചപ്പാടുകൾ മാറിയതായും ജീവിതത്തിൽ എന്ത് വേണമെന്ന് തിരിച്ചറിഞ്ഞതായും നവ്യ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. കുടുംബത്തെ നോക്കുക, കുട്ടികളെ നോക്കുക എന്നതിനപ്പുറം ജീവിതം കൊണ്ട് താൻ എന്തു നേടി എന്നതും പ്രധാനമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ എന്റെ കഴിവുകളും കരിയറും മൂടിവെച്ചത് മറ്റൊരാൾക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആ തിരിച്ചറിവ് വന്നപ്പോഴാണത്രേ നവ്യ വീണ്ടും അഭിനയത്തിലും നൃത്തത്തിലും സജീവമായത്. Pathirathri എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ നവ്യയുടേതായി റിലീസായത്. മികച്ച പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.